ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതമായ താജ്മഹലിനേക്കാൾ പ്രൗഢമായി ഇന്ത്യയിൽ ഒരു മുസ്ലിം പള്ളി ഒരുങ്ങുകയാണ്. Ayodhya യിലെ ശ്രീരാമ ക്ഷേത്രം പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുമ്പോൾ മുസ്ലിം വിഭാഗത്തിന് ലഭിച്ച ഭൂമിയിലാണ് ഈ പള്ളി നിർമ്മിക്കുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം പള്ളി ആയിരിക്കും ഇതെന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ ഖുറാൻ ഇവിടെ സ്ഥാപിക്കുമെന്നും Ayodhya യിലെ മസ്ജിദ് വികസന സമിതി ചെയർമാൻ ഹാജി അർഫാത്ത് ഷെയ്ഖ് അറിയിച്ചു. ഇരുപത്തിയൊന്നടി ഉയരവും മുപ്പത്തിയാറടി വീതിയുമുള്ള ഖുറാനാണ് മസ്ജിദിൽ സ്ഥാപിക്കുന്നത്. Ayodhya യിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ധനിപ്പൂരിലാണ് പള്ളി നിർമ്മിക്കാൻ അഞ്ചേക്കർ സ്ഥലം അനുവദിച്ചിട്ടുള്ളത്. ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷനാണ് മേൽനോട്ട ചുമതല. ഒരു ദർഗ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പള്ളിക്കായി പല പേരുകളും പരിഗണനയിലുണ്ടായിരുന്നു. മസ്ജിദിന് Ayodhya എന്ന പേര് ആലോചിച്ചു. ഒടുവിൽ മുഹമ്മദ് ബിൻ അബ്ദുല്ല മസ്ജിദ് എന്ന് നിശ്ചയിക്കുകയാണ്. അബ്ദുല്ലയുടെ മകൻ മുഹമ്മദിന്റെ മസ്ജിദ് എന്നാണ് ഇതിന്റെ അർത്ഥം. രാജ്യത്തെ ഏറ്റവും വലിയ പള്ളിയായി താജ്മഹലിനേക്കാൾ പ്രൗഢമായി ഒരുങ്ങുന്ന ഈ പള്ളിയിൽ അഞ്ച് മിനാരകൾ ഉണ്ടാകും. പ്രാർത്ഥനാലയത്തിന് പുറമെ സമൂഹ അടുക്കളയും ആശുപത്രിയും ലൈബ്രറിയും ഉണ്ടാകും. ആറ് ഏക്കർ കൂടി ഏറ്റെടുക്കാനുള്ള നടപടി തുടങ്ങിക്കഴിഞ്ഞു. നേരത്തെ ഉണ്ടായിരുന്ന രൂപരേഖയിൽ ചില മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഖുറാന് പുറമെ വലിയ അക്വേറിയവും ഇവിടുത്തെ പ്രത്യേകതയാണ്. വിശുദ്ധ സൂക്തങ്ങൾ ആലേഖനം ചെയ്ത ഇഷ്ടിക മദീനയിലും പ്രധാന ദർഗകളിലും പ്രാർത്ഥിച്ച ശേഷം നിർമ്മാണത്തിനായി കൊണ്ടുവരും. ഫെബ്രുവരിയിൽ ധനസമാഹരണം ആരംഭിക്കും. ഈ വർഷം പകുതിയോടെ നിർമ്മാണം ആരംഭിക്കാനാണ് ആലോചന. അതിവേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാനും വൈകാതെ തന്നെ വിശ്വാസികൾക്ക് പള്ളി തുറന്നു കൊടുക്കാനുമാണ് ലക്ഷ്യമിടുന്നത്.